അമേരിക്കയിൽ വിദേശികൾക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് നിയന്ത്രണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇതുമൂലം വിദ്യാർത്ഥികൾ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. അതേസമയം ഇപ്പോൾ ഒരു വാക്കുപോലും പറയാതെ മറ്റൊരു രാജ്യം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗുജറാത്ത്, പഞ്ചാബ് എന്നിവയുൾപ്പെടെ 6 ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്കാണ് നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചത്. US പ്രസിഡന്റായി അധികാരമേറ്റ ട്രംപ് അമേരിക്കയിൽ വിദേശികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ മാത്രമല്ല, നിയമപരമായ കുടിയേറ്റക്കാർക്കെതിരെയും ട്രംപ് ഭരണകൂടം വിവിധ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെയുള്ള വിദേശികൾ ഭയപ്പെടുന്നത്. USAക്ക് പിന്നാലെ ഓസ്ട്രേലിയയും 6 ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സ്റ്റുഡന്റ് വിസ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. അമേരിക്കയിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികൾ വലിയ കുഴപ്പങ്ങളിലാണ് ചെന്നുപെട്ടിരിക്കുന്നത്. വിദേശത്തേക്ക് പോകാൻ വലിയ തുകകൾ ചെലവഴിക്കുന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ നാടുകടത്തൽ പ്രശ്നം നേരിടുകയാണ്. ചെറിയ നിയമലംഘനങ്ങൾക്ക് പോലും അവർ നാടുകടത്തൽ ഉത്തരവുകൾ നേരിടുന്നു, അല്ലെങ്കിൽ തെറ്റായ കുറ്റങ്ങൾക്ക് അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ അവിടെയുള്ള ഏകദേശം 1000-ലേറെ വിദ്യാർത്ഥികളെ ഇത് ബാധിച്ചിട്ടുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. അമേരിക്കയുടെ ഇത്തരം നടപടികൾ രാജ്യത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. അതേസമയം നിശബ്ദമായി മറ്റൊരു രാജ്യം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കുള്ള വിസ നടപടിക്രമങ്ങൾ കർശനമാക്കി. അത് മറ്റാരുമല്ല, ഓസ്ട്രേലിയയാണ്. അവിടെ പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ രാജ്യത്തെ സർക്കാർ പെട്ടെന്നാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ഓസ്ട്രേലിയൻ സർക്കാർ പഠന ആവശ്യങ്ങൾക്കായി സാധാരണയായി ഒരു വിദ്യാർത്ഥിക്ക് വിസ നൽകുന്നു എന്നാണ്. ആ രാജ്യത്തേക്ക് യാത്ര ചെയ്യാനും പഠിക്കാനും മാത്രമേ അത് ഉപയോഗിക്കാവൂ. പഠനം കഴിഞ്ഞാൽ ജോലി കിട്ടിയാൽ വിസ മാറ്റി അവിടെ തന്നെ താമസിക്കാം. അല്ലെങ്കിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം നിങ്ങൾ തിരിച്ചെത്തണം. എന്നിരുന്നാലും സ്റ്റുഡന്റ് വിസകൾ എളുപ്പത്തിൽ ലഭിക്കുമെന്നതിനാൽ ഒരു കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ ചേർന്ന് സ്റ്റുഡന്റ് വിസ നേടുന്ന പലരും അവിടെ ജോലി ചെയ്യാനും അവിടെ സ്ഥിരമായി താമസിക്കാനും പോലും ഉപയോഗിക്കുന്നതായി പരാതികൾ ഉയർന്നിട്ടുണ്ട്.